ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും S V S മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പഴയൊരു ഷർട്ട് വെച്ചിട്ടുള്ള ഒരു കുഞ്ഞുടുപ്പിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു frock ഞാൻ നാല് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പാകമാകുന്ന അളവിലാണ് തയ്ക്കുന്നത്. എക്സൽ സൈസിലുള്ള ഒരു പഴയ ഷർട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനിവിടെ ഷർട്ടിൻ്റെ താഴത്തെ സൈഡിൽ നിന്നും ഫ്രോക്കിൻ്റെ താഴത്തെ സൈഡിലേക്ക് വേണ്ടിയിട്ടുള്ള തുണിയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് ഷർട്ടിൻ്റെ പോക്കറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് എടുത്ത് മാറ്റണം. അപ്പോൾ ഞാനിവിടെ പോക്കറ്റൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പോക്കറ്റ് എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് താഴത്തെ സൈഡിലേക്ക്, ഫ്രോക്കിൻ്റെ താഴത്തെ സൈഡിലേക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത്, സ്കേർട്ട് പാർട്ടിൻ്റെ ലെങ്ത്ത് എത്രയാണോ വേണ്ടത് മാർക്ക് ചെയ്ത് കൊടുക്കണം. പതിനാറര ഇഞ്ചാണ് ഞാനിവിടെ ലെങ്ത് താഴത്തെ സൈഡിലേക്ക് എടുക്കുന്നത്. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് എടുക്കാം. ഷർട്ടിൻ്റെ താഴത്തെ സൈഡ് ഓൾറെഡി സ്റ്റിച്ച് ഉള്ളത് കൊണ്ട് നമുക്കവിടെ തയ്യൽ തുമ്പ് വേണ്ട, മുകളിൽ മാത്രമാണ് അര ഇഞ്ച് തയ്യൽ തുമ്പ് വേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് എടുക്കണം. അതിനുശേഷം ഞാൻ ഈ കാണിക്കുന്ന രീതിയിലായിട്ട് ഈ സൈഡ് ഷർട്ടിൻ്റെ മുകളിലത്തെ സൈഡ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ആ നെക്കിൻ്റെ കോളർ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടില്ലേ, അതിൻ്റെ ആ ഒരു സൈഡിൽ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന രീതിയിലും കൈക്കുഴിയുടെ ഇവിടെ ഇത് ഈ രീതിയിലായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. ഇത് ബോഡി പാർട്ടിന് വേണ്ടിയിട്ടുള്ള തുണിയാണ്. അപ്പോൾ ആദ്യം ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പീസിന് രണ്ട് പീസുകളുണ്ട് ഇതിൽ. ഇതുപോലെ ബട്ടൺസ് കറക്റ്റ് സെൻട്രലായിട്ട് വരുന്ന രീതിയിൽ ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് ലെങ്ത് എത്രയാണ് കിട്ടുന്നതെന്ന് നോക്കാം. പത്ത് ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് തയ്യൽ തുമ്പ് അടക്കം. അതിനുശേഷം നമുക്ക് ചെസ്റ്റിൻ്റെ വീതി എത്രയാണ് വേണ്ടത് അത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. നമുക്ക് ആറ് ഇഞ്ച് ചെസ്റ്റ് വിഡ്ത്ത് വേണം, പ്ലസ് തയ്യൽ തുമ്പ് ഞാനിവിടെ ഒരു ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. ഇത് ഇതുപോലെ ഞാനിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് എടുക്കുവാണ്. ഇനി നമുക്കിതിൽ നെക്കിൻ്റെ വീതിയും നീളമൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നേ മുക്കാൽ ഇഞ്ചാണ് നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. ഫ്രണ്ട് നെക്ക് ഞാനിപ്പോൾ ഒരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. നെക്ക് റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കണം. ഫ്രണ്ട് നെക്ക് ഞാനിപ്പോൾ ഇതുപോലെ മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് റൗണ്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. അതിനുശേഷം നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ബാക്ക് നെക്ക് റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഷോൾഡർ മാർക്ക് ചെയ്യണം. രണ്ടര ഇഞ്ചാണ് ഞാനിവിടെ ഷോൾഡർ എടുക്കുന്നത്. അതിനുശേഷം നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നാലര ഇഞ്ചാണ് കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് കൈക്കുഴി മാർക്ക് ചെയ്യുക. ചെസ്റ്റ് വിഡ്ത്ത് ആറ് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്, താഴത്തെ സൈഡ് വേസ്റ്റ് വിഡ്ത്ത് അഞ്ചര ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഞാനിപ്പോൾ മാർക്ക് ചെയ്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ഇവിടെ കട്ട് ചെയ്യുമ്പോൾ ആദ്യം ബാക്ക് നെക്ക് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്, എന്നിട്ട് വേണം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ റൗണ്ടായിട്ട് ഞാനിവിടെ ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കുവാണ്. എന്നിട്ട് നമുക്ക് ബാക്ക് പീസ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഷർട്ടിൻ്റെ സ്ലീവ്സ് എടുക്കാം. ഇത് ഷോർട്ട് സ്ലീവുള്ള ഷർട്ടാണ്. അപ്പോൾ ഈ ഷർട്ടിൻ്റെ സ്ലീവിൻ്റെ സ്ലീവ് ഇതുപോലെ ഞാനിപ്പോൾ വെച്ച് കൊടുക്കുവാണ്. ഒരു സ്ലീവിൻ്റെ മുകളിൽ മറ്റൊരു സ്ലീവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊന്നും ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, അവിടെയൊക്കെ സ്റ്റിച്ച് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത് ഞാനൊരു മൂന്നര ഇഞ്ചാണ് കേട്ടോ ഫ്രോക്കിന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. സ്ലീവിൻ്റെ താഴത്തെ സൈഡ് ലൂസ് നാലിഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ മാർക്ക് ചെയ്യണം. മുകളിൽ താഴെ നമ്മൾ നാലിഞ്ചാണ് എടുത്തിരിക്കുന്നത്. പ്ലസ് രണ്ട് ഇഞ്ച് കൂട്ടിയിട്ട് ആറിഞ്ച് മാർക്ക് ചെയ്യുക. പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഏഴ് ഇഞ്ചാണ് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് താഴത്തേക്ക് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സ്ലീവ്സ് സാധാരണയായിട്ട് എങ്ങനെയാണോ മാർക്ക് ചെയ്യുന്നത് ആ രീതിയിലായിട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഈ ഒരു ഉടുപ്പിന് വേണ്ടിയിട്ടുള്ള കട്ടിങ് ഇത്രയുമാണ്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും നല്ല വശത്തേക്ക് നല്ല വശം വെച്ചതിന് ശേഷം അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്ത് എടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഷോൾഡറിനൊക്കെ രണ്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഒരു ബട്ടണ് എടുത്തതിന് ശേഷം നെക്ക് ഇതുപോലെ ചെറുതായിട്ട് രണ്ട് തവണ മടക്കിയിട്ട് ഇതിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ പെറ്റിക്കോട്ടിന് സ്റ്റിച്ച് ചെയ്യുന്ന സെയിം രീതിയാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്രോസ് പീസ് ഉപയോഗിച്ചിട്ടും നെക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ എളുപ്പമായിട്ട് തോന്നുന്നത്, കാണാനായിട്ട് ഭംഗിയായിട്ട് തോന്നുന്നത് വെച്ചാൽ ആ രീതിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നെക്ക് ഞാനിതുപോലെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് എടുക്കണം. ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് സ്ലീവ്സിൻ്റെ സെൻറ്റർ വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മറ്റേ സ്ലീവും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഞാനിവിടെ ഒരു ലേസ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ റെഡ് കളറുള്ള ലേസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു ലേസ് ഞാൻ ഈ നെക്കിൻ്റെ ഈ ഒരു സൈഡിൽ വെച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട് ലേസ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയൊരു സ്റ്റിച്ചും കൂടി ഞാൻ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ലേസാണ് ഞാനിവിടെ ബോഡി പാർട്ടിന് വെച്ച് കൊടുക്കുന്നത് സ്ട്രെയിറ്റ് ആയിട്ട്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ വേണമെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ വെച്ച് കൊടുക്കാം.
അപ്പോൾ ലേസ് ഫ്രണ്ട് സൈഡിലേക്ക് ഞാൻ വെച്ചതിന് ശേഷം ഇതിൻ്റെ ബോഡി ഒന്ന് ക്ലോസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് വിട്ടതിന് ശേഷം രണ്ട് സൈഡും ക്ലോസ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് ഈ ബോഡി പാർട്ടിൻ്റെ നല്ല വശത്തേക്ക് സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല വശം ഇതിൻ്റെ അകത്തൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇട്ട് കൊടുക്കുമ്പോൾ ഞാനിപ്പോൾ ഫ്രണ്ട് സൈഡിലേക്ക് ഫ്രണ്ട് സൈഡ് തന്നെ വരുന്ന രീതിയിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ബട്ടൺസ് വരുന്ന രീതിയിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. കറക്റ്റായിട്ട് ബട്ടൺസ് സെൻറ്ററിൽ വരുന്ന രീതിയിലായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. പ്ലീറ്റ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സ്കേർട്ട് പാർട്ടിൻ്റെ ബട്ടൺസ് സെൻറ്ററിൽ വരുന്ന ബട്ടൺസ് ബാക്ക് സൈഡിലേക്ക് വരുന്ന രീതിയിൽ വേണമെങ്കിൽ അങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് കിട്ടുന്നത്ര പ്ലീറ്റ് ഇവിടെ വെച്ച് കൊടുക്കണം. ഇതിൻ്റെ സ്കേർട്ട് പാർട്ടിൻ്റെ സൈഡും പിന്നെ ബോഡി പാർട്ടിൻ്റെ സൈഡും കറക്റ്റായിട്ട് വെച്ചിട്ട് നോക്കാം. നമുക്ക് എത്രത്തോളം പ്ലീറ്റ് കിട്ടുമോ അത്രത്തോളം പ്ലീറ്റ് വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ട് പ്ലീറ്റ് വെച്ചെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും അത്യാവശ്യം നല്ല പ്ലീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് സൈഡിൽ റൈറ്റ് സൈഡിൽ നാല്, ലെഫ്റ്റ് സൈഡിൽ നാല് പ്ലീറ്റ് ഉണ്ട്. ബാക്ക് സൈഡിലും അതേപോലെ തന്നെ അത്യാവശ്യം നല്ല പ്ലീറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് വീതിയുള്ള ഷർട്ടാണെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ പ്ലീറ്റ് കിട്ടും. പിന്നെ ഞാൻ ഈ ഒരു ഫ്രണ്ട് സൈഡിൽ താഴത്തെ സൈഡിലേക്ക് ലേസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കാനായിട്ട് ബാക്ക് സൈഡിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ലേസ് കുറവായത് കൊണ്ട് ഞാൻ ഫ്രണ്ട് സൈഡിലേക്ക് മാത്രമാണ് കേട്ടോ ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ബാക്ക് സൈഡിലേക്കും താഴത്തെ സൈഡിലേക്ക് ലേസ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഫൈനലി നമ്മുടെ ഈ ഒരു ഫ്രോക്കിൻ്റെ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു frock തയ്ച്ചിട്ടില്ല, പഴയ ഷർട്ട് വെച്ചിട്ടെങ്കിൽ ഒന്ന് തയ്ച്ച് നോക്കണേ. കുട്ടികൾക്ക് കാണാനൊക്കെ നല്ല ഭംഗിയാണ്, ഇടാനും നല്ല കംഫർട്ടബിൾ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.